ഓണത്തിന് ഒഴിവാക്കാനാകാത്തതാണല്ലോ പൂക്കൾ. ഓണത്തിന് മുന്നോടിയായി തകൃതിയായ പൂവിൽപ്പനയാണ്. പാലക്കാട് പൂ മാർക്കറ്റിൽ വലിയ തിരക്കാണ് പൂരാട നാളിൽ അനുഭവപ്പെട്ടത്. ഇത്തവണ വില കൂടുതലാണെങ്കിലും ഓണപ്പൂക്കളമിടാൻ ആരും മടിക്കുന്നില്ല. കച്ചവടക്കാരും ഉപഭോക്താക്കളും നിറയെ പൂക്കളുമായി മടങ്ങുന്ന കാഴ്ച പാലക്കാട് മേട്ടുപ്പാളയം തെരുവിൽ നിന്നാണ്. വെള്ളപ്പൂക്കൾക്ക് വലിയ ഡിമാൻഡെന്ന് കച്ചവടക്കാർ പറയുന്നു. ഇതിനാണ് വിലയും കൂടുതൽ.
പൂക്കച്ചവടം പത്ത് പത്ത് പത്തിൽ പൂവാണ്. വില കമ്മിയാണ്, ആ വളരെ കുറവാണ്. തിരക്കുണ്ട്, നല്ല തിരക്കുണ്ട്. പൂവൊക്കെ വില നല്ല കുറവാണ്. നല്ല വിലയൊക്കെ ചെണ്ടുമല്ലിയൊക്കെ നൂറ് നൂറ് റുപ്യക്കാണ് പോണത്.
സഹായ വിലക്കേ വെക്കുള്ളൂ, ആരൊന്നും ചെയ്യില്ല, ഒക്കെ സഹായ വിലയുള്ളൂ.
ഉള്ളു.
വാരിക്കോരി എപ്പോഴും വാരിക്കോരി.
നല്ല വില കുറവാണ്, നല്ല വില കുറവാണ്. വൈറ്റിന് മാത്രമേ വില കൂടുതലുള്ളൂ. ബാക്കിയൊക്കെ നൂറ് എൺപതിനങ്ങനെ വിൽക്കുകയാണ്. ആ.
കച്ചവടക്കാർ പലരും കച്ചവടം കുറവാണെന്ന് പരിഭവം പ്രകടിപ്പിക്കുന്നുമുണ്ട്.
ഇതിപ്പോൾ ഓറഞ്ച് ഉണ്ടെങ്കിൽ എൺപത്, മഞ്ഞ നൂറ്. ഈ വൈറ്റിനൊക്കെയാണ് കൂടുതൽ. വൈറ്റും വൈറ്റ് കൂടുതൽ. വൈറ്റ് മുന്നൂറ്, മുന്നൂറ്റമ്പത് ഓരോ ഐറ്റമാണ്, ഓരോ ഐറ്റംസാണ്. അത്രയില്ല, പ്രതീക്ഷത്തെ തിരക്കൊന്നുമില്ല. നമുക്ക് മെയിൻ ഈ മത്സരമൊക്കെ ഉണ്ടായില്ല, അതൊന്നും ഇല്ലാണ്ടായി. മെയിൻ ഈ മത്സരം ഉണ്ടായതിനൊക്കെ ക്യാൻസൽ ആയില്ല. അത് നമുക്ക് വലിയ ബിസിനസ്സൊക്കെ ഡള്ളായി. വല്ല ഉണ്ടാവുള്ളൂ. സ്കൂളിലൊന്നുമില്ല, ഗവൺമെൻറ് സ്റ്റാഫൊന്നും ഇല്ല. അതിൽ കഴിഞ്ഞു പോയി. അവർ പൂട്ടി. അവനൊക്കെ നമ്മൾ വിശ്വസിച്ച് ഇട്ടത് അത് അല്ലേ. ഒരു സ്കൂൾ കുട്ടികൾ കൂടി വന്നിട്ടില്ല ഇവിടെ മാർക്കറ്റിക്ക്, തീരെയായിട്ട് വന്നിട്ടില്ല. അല്ല.
ഓണം വരെ സ്ഥാപനങ്ങളിലായിരുന്നു പൂക്കളം ഇടുന്നതെങ്കിൽ വിപുലമായ ഓണപ്പൂക്കളം തയ്യാറാക്കുന്നത് ഓണത്തിന് തന്നെയാണ്. ഓണപ്പൂക്കളം ഓണത്തിന്റെ പ്രധാന ചടങ്ങായതിനാൽ എന്തു വിലയാണെങ്കിലും വാങ്ങിയല്ലേ പറ്റൂ. ഓണപ്പൂക്കളത്തിന് പൂക്കളുകൾ തമിഴ്നാട്ടിൽ നിന്നും യഥേഷ്ടമെത്തിയിട്ടുണ്ട്. ഉത്രാട ദിനത്തിൽ പതിവിലും വലിയ പൂക്കളങ്ങളാണ് മുറ്റത്തിടുക. ചാണകം തേച്ച് തറയിൽ വ്യത്യസ്ത ഡിസൈനുകളിലുള്ള പൂക്കളം തയ്യാറാക്കുന്നവർക്കും കാഴ്ചക്കാർക്കും കൗതുകകരം തന്നെ. ഏതായാലും വലിയ വില നൽകി മറ്റു സാധനങ്ങൾ വാങ്ങുമ്പോഴും ഒഴിവാക്കാനാവാത്തതാണല്ലോ പൂക്കളും.
സാധാരണയുള്ള അതേ വില തന്നെ, പ്രത്യേകിച്ച് വില കൂടുതലൊന്നുമില്ല. മഴേൻ്റെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ അതൊരു ഭീഷണിയാണ് മഴ. മഴ നമ്മളൊന്ന് സഹായിച്ചാൽ കച്ചവടം പൊടി പൊടിക്കുമെന്ന് വിചാരിക്കണം. നാളെയും കൂടി ഉണ്ടാവും.
U T V news, Palakkad.